Welcome back to Master Key Academy. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അതായത് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ എയ്ത്ത് പേ കമ്മീഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അല്ലെ. അപ്പോൾ ഇപ്പോൾ അത് അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ യു ജി സി പ്രകാരമുള്ള അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ സാലറിയും അതുമായിട്ട് റിലേറ്റ് ചെയ്ത്, അതായത് ഏകദേശം ചെറിയൊരു റേഞ്ചിൽ മാത്രമായിരിക്കും നമ്മുടെ കേരള പി എസ് സി വഴി വരുന്ന, അതായത് കേരളത്തിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ സാലറി സ്കെയിലും വരുന്നത് അല്ലെ. ചെറിയൊരു വേരിയേഷൻസ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. സോ നമുക്ക് എയ്ത്ത് പേ കമ്മീഷനും അതുപോലെ തന്നെ പഴയ സെവൻത് പേ കമ്മീഷനും ഒന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ സെവൻത് പേ കമ്മീഷനിൽ വരുന്ന സാലറി സ്കെയിൽ, അതായത് ബേസിക് സാലറി ആണ് കേട്ടോ. ഫസ്റ്റ് അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ ആണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന എക്സിസ്റ്റിംഗ് ആയിരുന്നത് forty seven thousand three nought four ആയിരുന്നു. ഇനി ന്യൂ പേ സ്കെയിൽ, അതായത് സെവൻത് പേ പ്രകാരം, സെവൻത് പേ കമ്മീഷൻ പ്രകാരം fifty seven thousand seven hundred ആണ്. ഇത് ബേസിക് പേ മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഡി എയും അതുപോലെ എച്ച് ആർ എയും ടി എയും ഒക്കെ ആഡ് ചെയ്ത് പറയുന്നുണ്ട്. ബേസിക് മാത്രമാണ് fifty seven thousand seven hundred. ഇനി ഇതിന്റെ ഗ്രേഡ് പേ വരുന്നത് സിക്സ് തൗസൻഡ് റുപ്പീസ് ആണ് ഗ്രേഡ് പേ വരുന്നത്. നെക്സ്റ്റ് ASSISTANT PROFESSOR, അതായത് കുറച്ചുകൂടെ സീനിയോറിറ്റി വരുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്നത് fifty six thousand four four eighty ആയിരുന്നു. ഇപ്പോഴത്തേത് sixty eight thousand nine hundred. ഇപ്പോഴത്തെ എന്ന് പറയുമ്പോൾ നമ്മുടെ എയ്ത്ത് പേ കമ്മീഷൻ അല്ല, സെവൻത്തിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. Sixty eight thousand nine hundred. അതിന്റെ ഗ്രേഡ് പേ വരുന്നത് സെവൻ തൗസൻഡ് ആണ് ഗ്രേഡ് പേ. ഇത് ബേസിക് സാലറി ആണ് sixty eight thousand nine hundred. Next associate professor വരുമ്പോഴത്തേക്കിന് one lakh seventy seven thousand, ഒരു വൺ ലാക്ക് എബവ് പോവും എന്ത് അസോസിയേറ്റ് പ്രൊഫസറിന്റെ. Then അതിന്റെ പുതിയ നിയമപ്രകാരം ഉള്ളത് one lakh thirty one thousand four hundred rupees ആണ്. അവിടെ ഗ്രേഡ് പേ എന്ന് പറയുന്നത് നയൻ തൗസൻഡ് റുപ്പീസ് ആണ്. പിന്നെ വൈസ് ചാൻസലറിലേക്ക് വരുമ്പോഴത്തേക്കിന് വൺ ലാക്ക് സെവന്റി ഫൈവ് ആയിരുന്നു, അതിപ്പോ two lakh twenty five thousand ആയിട്ട് മാറി. ഓക്കെ, അപ്പോ നമ്മുടെ സെവൻത് പേ കമ്മീഷൻ പ്രകാരം പുതുക്കിയ ആ ഒരു ബേസിക് സാലറി സ്കെയിൽ, അപ്പൊ എയ്ത്ത് പേ വരുമ്പോഴത്തേക്കിന് ഈ ബേസിക് സാലറിന്ന് എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരിക, എന്തൊക്കെയാണ് ഇതിനോട് ആഡ് ചെയ്യുക എന്നൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഈ സെവൻത് പേയില്, അതായത് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലാണ് ഈ അലവൻസ് ഒക്കെ ഇൻക്രീസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. എന്തൊക്കെ അലവൻസ് ആണ് വരുന്നത്? D A dearness allowance, H R A home rent allowance, T A travel allowance and other allowance. ഇത്രയാണ് നമുക്ക് ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ അപ്ഡേറ്റ്സ് പ്രകാരം ആഡ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ യു ജി സി, അതായത് സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന ഡി എ എന്ന് പറയുന്നത് ഏകദേശം fifty four fifty five percentage ആണ് കേട്ടോ. അതായത് നമ്മുടെ ബേസിക് സാലറിയുടെ ഫിഫ്റ്റി ഫോർ പെർസെന്റേജ് ആണ് യു ജി സി കൊടുക്കുന്ന ഡി എ. പക്ഷെ അത് കേരള വരുമ്പോഴത്തേക്കിന് ട്വന്റി എയ്റ്റ് പെർസെന്റേജ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ സാലറി ആഡ് ചെയ്യുന്ന സമയത്ത് ട്വന്റി എയ്റ്റ് പെർസെന്റേജ് ഇട്ട് വേണം കേരളയുടെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ സാലറി സ്കെയിൽ നോക്കാനായിട്ട്. ഓക്കെ, അപ്പൊ two thousand twenty five January first തൊട്ട് fifty five percentage D A add ചെയ്യുന്നു. അതുപോലെ തന്നെ ഹൗസ് റെന്റ് അലവൻസ്, അത് ഡിപ്പെൻഡ് അപ്പോൺ the city ആണ് നമ്മുടെ എന്തിന്റെ കേസിൽ, യു ജി സിയുടെ കേസിൽ. കാരണം ഒരു മെട്രോ സിറ്റി ആണെങ്കിൽ ഒരു ട്വന്റി ഫോർ പെർസെന്റേജ്, ഇനി ഒരു വൈ ക്ലാസ് ആണെങ്കിൽ സിക്സ്റ്റീൻ പെർസെന്റേജ്, ഇസഡ് ക്ലാസ് ആണെങ്കിൽ ഒരു എയ്റ്റ് പെർസെന്റേജ്. അതായത് നമ്മുടെ ബേസിക് പേ ഉണ്ടല്ലോ അതിന്റെ ഇത്ര പെർസെന്റേജ് ആണ് ഹൗസ് റെന്റ് അലവൻസ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പറയുന്നത് ടി എ ട്രാൻസ്പോർട്ട് അലവൻസ്, അതും typically ranges from three thousand six hundred to seven thousand two hundred. അപ്പോൾ ഇത്രയും ആഡ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ മുഴുവനുള്ള സാലറി വരുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്കൂട്ടി നോക്കാം. അതായത് സെവൻത് പേ കമ്മീഷൻ പ്രകാരം ബേസിക് പേ, അതായത് നമ്മുടെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ കേട്ടോ, അതായത് പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഉടനെ ഉള്ള ഒരാളുടെയാണ് പറയുന്നത്. ബേസിക് സാലറി നമ്മൾ കണ്ടായിരുന്നു fifty seven thousand seven hundred. ഇനി നമ്മുടെ യു ജി സി പ്രകാരം ഡി എ കാൽക്കുലേറ്റ് ചെയ്യാം. അതിന്റെ ഫിഫ്റ്റി ത്രീ പെർസെന്റേജ് അല്ലെ, നമ്മൾ ഫിഫ്റ്റി ഫൈവ് റേഞ്ച് എടുത്ത് ഫിഫ്റ്റി ത്രീ പെർസെന്റേജ് നോക്കുമ്പോഴത്തേക്കിന് അത് ഏകദേശം thirty thousand five hundred and eighty one ആണ് വരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ബേസിക് പേ ആയിട്ടുള്ള ഫിഫ്റ്റി സെവൻ സെവൻ ഹൺഡ്രഡിന്റെ കൂടെ എന്ത് ആഡ് ചെയ്യണം? ഈ പറയുന്ന ഡി എ ആഡ് ചെയ്യണം അല്ലെ. അത് ഏകദേശം thirty thousand five hundred and eighty one വരും. ഓക്കെ, then അതിന്റെ കൂടെ തന്നെ എച്ച് ആർ എ ഉണ്ട്, ഹൗസ് റെന്റ് അലവൻസ്, അത് seventeen three one zero. Okay, seventeen three one zero ഇത്രയാണ് വരുന്നത്. അപ്പം ഹൗസ് റെന്റ് അലവൻസിനെയും ട്രാവൽ അലവൻസിനെയും എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് അതൊരു seventeen thousand three three one zero വരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി കഴിയുമ്പോഴത്തേക്കിനാണ് നമ്മുടെ ടോട്ടൽ സാലറി പറയുന്നത്. അതായത് വൺ ലാക്ക് ഫൈവ് തൗസൻഡ് റേഞ്ചിൽ വരും ഒരു അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ സെവൻത് പേ കമ്മീഷൻ പ്രകാരമുള്ള ബേസിക് സാലറി എന്ന് പറയുന്നത്. അത് ഫസ്റ്റിലെ ആണ് കേട്ടോ, പിന്നെ ഗ്രേഡ് പേ ഒക്കെ പറയുന്നുണ്ട്. ഫസ്റ്റിലെ ബേസിക് സാലറി ഇത്രയാണ് വരുന്നത്. ഓക്കെ, ഇനി എയ്ത്ത് പേ കമ്മീഷൻ ആവുമ്പോ എന്താണ് മാറ്റം വന്നത്? ഇവിടെ നമ്മൾ ഫിറ്റ്മെന്റ് ഫാക്ടർ ആഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് പുതിയ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഈ സെവൻത് പേ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ വന്നതാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറിലെ ലൈഫ് സ്റ്റൈൽ അത് വെച്ചിട്ടാണ് പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോ ഒരു ഫിറ്റ്മെന്റ് ഫാക്ടർ ആഡ് ചെയ്തു, എഫ് എഫ് ആഡ് ചെയ്തു. അപ്പൊ അതിലെന്ന് പറഞ്ഞാല് നമ്മുടെ സാലറിയുടെ ഇത്ര പെർസെന്റേജ് എന്ത് ചെയ്യാനായിട്ട് തുടങ്ങി, ഇൻക്രിമെന്റ് ആക്കാനായിട്ട് തുടങ്ങി. അപ്പം ഈ ഒരു അലവൻസ് കിട്ടാൻ പോകുന്നത് യു ജി സി പ്രകാരമാണെങ്കിൽ, സെൻട്രൽ ഗവൺമെന്റ് പ്രകാരമാണെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ഒരു അമ്പത് ലക്ഷം പേർക്കും അതുപോലെ പെൻഷനേഴ്സ് ഒരു അറുപത്തഞ്ച് ലക്ഷം പേരെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഇൻക്രിമെന്റ് ഒക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എയ്ത്ത് പേ കമ്മീഷൻ നോക്കിയാൽ January sixteen two thousand twenty ഫൈവിലാണ് ഇത് അനൗൺസ് ചെയ്തത്. ഏകദേശം ഒക്ടോബർ നവംബർ ടൈമിലേക്ക് ഇത് അപ്രൂവൽ ആയിട്ടുണ്ട്. ഇനി ജനുവരി ഫസ്റ്റ് തൊട്ട് ഇത് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുകയാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഫിറ്റ്മെന്റ് ഫാക്ടർ എന്ന് പറഞ്ഞാല് നമ്മുടെ എക്സിസ്റ്റിംഗ് ബേസിക് പേയിലേക്ക് ഒരു മൾട്ടിപ്ലയർ ആഡ് ചെയ്യുന്നു. ആ മൾട്ടിപ്ലയർ എന്ന് പറയുന്നത് ടു പോയിന്റ് ഫൈവ് സെവൻ ആണ് ഇവിടുത്തെ മൾട്ടിപ്ലൈയിങ് ഫാക്ടർ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട fifty seven thousand seven hundred ഉണ്ടല്ലോ, അതിന്റെ കൂടെ ഫിറ്റ്മെന്റ് ഫാക്ടർ ആയിട്ടുള്ള two point five seven in multiply ചെയ്താണ് പുതിയ ബേസിക് പേയ്മെന്റ് വരുന്നത്. ഇനി അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഡി എയും എച്ച് ആർ എയും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ലൊരു ഹ്യൂജ് ഇൻക്രിമെന്റ് ആണ് എയ്ത്ത് പേയിലേക്ക് വന്നപ്പോഴത്തേക്കിന് വന്നിരിക്കുന്നത്. അതും നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. First fifty seven thousand seven hundred ആയിരുന്നു. ടു പോയിന്റ് എയ്റ്റ് വെച്ചിട്ട് ഫിറ്റ്മെന്റ് ഫാക്ടർ വെച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത് തന്നെ one lakh sixty five thousand zero two two ആവും. പിന്നെ എച്ച് ആർ എന്ന് പറയുന്നത് thirty percentage and final calculate ചെയ്ത് വരുമ്പോൾ ഒരു ടു ലാക്ക് എബവ് ആവുന്നുണ്ട് നമ്മുടെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ സാലറി. ഓക്കെ, അപ്പം കേരളത്തിന്റെ ആണെങ്കിൽ ഡി എ കുറച്ചുകൂടെ കുറച്ച് കൂട്ടിയാൽ മതി. അതായത് ഫിഫ്റ്റി ഫോർ എന്നുള്ളത് ഒരു ഹാഫ് ആയിട്ട് എടുത്താൽ മതി. എന്നാലും ഒരു ഹ്യൂജ് എമൗണ്ട് ആണ് നമുക്ക് എന്ത് വരുന്നത്, അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ ഇനിഷ്യലിൽ തന്നെയുള്ള സാലറി വരുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ എയ്ത്ത് കമ്മീഷൻ പ്രകാരമുള്ള പുതിയ salary scale. Okay, thank.